ഒരു മൊതല് മൊതല് എന്താ പറയാ മൂപ്പര മൂപ്പരക്കാട്ടി ഐറ്റിണ്ട് ഏഹ് അയമാലയാക്കാൻ്റെ കാട്ടി ഐട്ടുണ്ട് ഇതാണ് നല്ല ചൊറുക്കുള്ള ആമ്പ്രക്കാള നമ്മള മൂന്മാരിയാക്കുണ്ട് മൂപ്പരക്കാട്ടി ഐറ്റാണ് തലപ്പൊക്കാണ് കേട്ടോ അപ്പൊ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ നല്ല ചൊറുക്കുള്ള മൊബലാണ് ഗ്ലാമർ താരാണ് ഏ മൊത്തത്തിലൊന്ന് കണ്ടോളികള് ഇതില് ചൊറുക്കും കാര്യങ്ങളൊക്കെ കണ്ടു നമ്മള് ഗോമാലിയാക്ക നല്ല കമ്പുണ്ട് പക്ഷെ ഇത് നമുക്കൊരു തോത്തിൽ ഒതുങ്ങി കിട്ടും എന്നുള്ളതാണ് സംശയം ഏ